ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഹണി കേക്കിൽ എത്തിയിട്ടുണ്ട് ഒരു കേക്ക് വാങ്ങാൻ. നമ്മളെ ഇരുപത്തഞ്ച് കെൻ്റെ സബ്സ്ക്രൈബ് സെലിബ്രേഷന് വേണ്ടിയിട്ടാണ്. ഇരുപത്തഞ്ച് കെ സബ്സ്ക്രൈബിൻ്റെ സെലിബ്രേഷന് വേണ്ടി വന്നാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഹണി കേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് വാങ്ങാൻ വേണ്ടിയിട്ട്, ചെറിയ കേക്ക് വാങ്ങാൻ. അപ്പൊ ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഇന്ന് എന്ത് ഇന്ന് സന്തോഷം എന്താന്ന് പറഞ്ഞാണേ എല്ലാരും?
എന്ത് പറഞ്ഞാണേ?
ഇരുപത്തഞ്ച്
സെലിബ്രേഷൻ.
സെലിബ്രേഷൻ ആണ്.
നമുക്ക് ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ച് കെ സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ സന്തോഷത്തിന് എല്ലാവരും വളരെ ഹാപ്പിയാണ്. അപ്പൊ അതിനെ നമ്മൾ ചെറിയൊരു സെലിബ്രേഷൻ ചെയ്യാണ് അല്ലേ? ആ, അപ്പൊ എല്ലാരും ഉണ്ട്. ടോട്ടൽ എല്ലാരും ഇവിടെ അല്ലേ? മു- മുത്തു സാറ് വീഡിയോ ഉണ്ടായില്ല, മുത്തു ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാരും ഉണ്ട്. നമ്മളെ മോളുട്ടിണ്ട്, പൊന്നൂസുണ്ട്.
അപ്പൊ നമ്മൾ ക്യാമറ എടുക്കണ നമ്മളെ കുട്ടിമോന്റെ ഫ്രണ്ട് ആണ് കേട്ടാ.
ആ, അതെ അതെ.
ഞാൻ ഓനെ സെലിബ്രേഷൻ ആയിട്ട് വന്നു കഴിഞ്ഞപ്പോ ഓനെ ക്യാമറ എടുക്കാൻ, അപ്പൊ ഞങ്ങൾ എല്ലാരും ഇവിടെ നിന്നാ പിന്നെ ക്യാമറ എടുക്കാൻ ആളില്ലല്ലോ.
ആ വന്നതിന് നമ്മളെ ഷോർട്സിലൊക്കെ ഉണ്ടാവുന്നില്ലേ വിഷ്ണു?
ആ,
അപ്പോ നമുക്ക്
കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്.
അപ്പോ ഇതിന്റെ എല്ലാം കടപ്പാടെല്ലാം നിങ്ങളോടാണ് ഉള്ളത്. എല്ലാ ഗൈസിനോടും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഇതുവരെ നമ്മൾ എത്തിയത് അല്ലേ? ഏഹ് അപ്പോ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുകൾ ഇനിയും പ്രതീക്ഷിക്കുന്നു.
അപ്പൊ എല്ലാവർക്കും പ്രതീക്ഷിക്കുന്ന എല്ലാവർക്കും നൂറ് നന്ദി,
ആ നൂറ് നന്ദി, പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയും നന്ദിയുണ്ട്.
ഒരുപാട് നന്ദിയുണ്ട് ഇതുവരെ എത്തിയതില്.
ആ, എത്തിയല്ലേ?
നിങ്ങളുടെ ഫുള്ള് നിങ്ങളെ ഇതുകൊണ്ടാണ്.
ആ, എന്തുകൊണ്ടാണ് നിങ്ങളുടെ സപ്പോർട്ടാണ്. മോളുടെ എന്താ പറയാനുള്ളത്? പൊന്നു എന്താ പറയാനുള്ളത്?
എല്ലാവർക്കും നന്ദി, Thank you.
എല്ലാവർക്കും നന്ദി.
അല്ലേ?
Thank you.
ആ അപ്പൊ നമ്മളിപ്പോ ഇതുവരെ എത്തിക്കഴിഞ്ഞു. ഇതുപോലെ ഞാൻ പറഞ്ഞ ഇരുപത്തഞ്ച് കെന് മേലെ ആയിട്ടുണ്ട്. നമ്മൾ സെലിബ്രേഷൻ ചെയ്യാൻ വേണ്ടി കുറച്ച് വൈകിട്ടുണ്ട് രണ്ടു ദിവസം. അപ്പൊ നമ്മളൊരു കുഞ്ഞു കേക്കെല്ലാം വാങ്ങി. ഇതിന്റെ കേക്കിന്റെ കടന്റെ പേരെന്താണ്?
ആ പിന്നെ
Honey cake.
ആ ഹ- ആ, ഹണി ഹണി കേക്ക് കോട്ടക്കൽ പാലത്തറയിലെ ഹണി കേക്ക് പോയിട്ടാണ് കുഞ്ഞു കേക്ക് വാങ്ങിക്കൊണ്ടുവന്നിട്ട്.
കേക്ക് വാങ്ങിക്കണ ഹണി കേക്ക് എന്നാട്ടോ. നല്ല അടിപൊളി കേക്കാണ് കാരണം അവിടുന്ന് വാങ്ങിയതുകൊണ്ട്.
അതെ അതെ, നല്ല ടേസ്റ്റാണെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ കാണുന്നില്ലേ? അതാ കൂടുതൽ ചിരിച്ചാലും താഴെ ചാടും. അപ്പൊ അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഏതാനും ഇതിന്റെ ഏതാനും വിശേഷങ്ങൾ. അപ്പൊ നമ്മൾ വീഡിയോയിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കാം അല്ലെ?
അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
ആ ആ കേക്ക് കട്ട് ചെയ്യാൻ പോണേ. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ? ഇതാ നമ്മള് കുട്ടിമോന്റെ ഫ്രണ്ടാണ്, നമ്മുടെ ആ- അയൽവക്കത്തുള്ള കുട്ടിയാണ് വിഷ്ണു.
ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാ എന്താ പറയാ, കട്ടേണ് കട്ടേണ്.
കട്ട കമ്പനിയാണ്. ആ അതിപ്പോ
ഇവനില്ലാതെ ഇവനില്ല, ഇവനില്ലാതെ ഇവനില്ല. രണ്ടാൾക്കും കൂടി പ്ലസ് വൺ ഒക്കെ കിട്ടി തന്നെ. ഓ ഇവനിവിടെ കിട്ടണോ വെച്ചിട്ട് ഉം രണ്ടാളും ഭയങ്കര ഫ്രണ്ടാളാണ്.
ആ ഒരേ സ്കൂളിൽ തന്നെ കിട്ടിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ നമ്മള് കേക്ക് കട്ട് ചെയ്യാൻ പോണേ. ഉം.
അപ്പൊ ക്യാമറ എടുക്കണേ, കട്ട് ചെയ്യലെത്തുവാ.
ആ
ആ കട്ടികളി.
നമ്മൾ കട്ട് ചെയ്തോ? ഏ ആ, എല്ലാരും കൈ പിടിച്ചാണ് കട്ട് ചെയ്യും.
വരി വരി. ഉപ്പയും മക്കളല്ലേ,
അപ്പൊ നമുക്ക് ഒരു അടുത്ത അമ്പതൊക്കെ ആകുമ്പോ ഇതിലും വലിയ കേക്ക് കട്ട് ചെയ്യാം കേട്ടോ.
ഇപ്പൊ രണ്ടാളും ഇപ്പൊ രണ്ടാളും കട്ട് ചെയ്യണേ.
ആ ആ ആ പിടിക്കും, ആ പിടിക്കും, മോളൂസും പിടിക്കും, മോളൂസും പിടിക്കും.
മോട്ടി മോട്ടി പിടിച്ച്
മോനെ വേണമെങ്കിൽ സൈഡിൽ പിടിച്ചോ, താങ്ങി കൊടുത്തോ. ഓക്കെ, അപ്പോ ഇരുപത്തഞ്ച് കെ ആയി.
ഇരുപത്തഞ്ച് കെ.
എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ആ
നമുക്ക് ഈ കേക്ക് കട്ട് ചെയ്തൊന്നും ശീലമില്ലാത്തോണ്ട്
ശീലമില്ലാത്തോണ്ട് പൊന്നുടേക്ക്.
ഉപ്പല്ലേ ഉപ്പല്ലേ ഫസ്റ്റ്, എന്നിട്ടല്ലേ മക്കളില്ലേ, ഉപ്പയും മക്കളാണ്.
ആ ഇനി ഇപ്പഴും മക്കളാണല്ലേ?
എന്നിട്ട് കടിക്ക്
മേ.
ഉം ഇനി നമ്മ തോനെ കഴിക്കട്ടെ. ഇതിപ്പോ നമ്മ ഇങ്ങനെ കൊടുക്കണുള്ളൂ കേട്ടാ. ഉം ഉം വിഷ്ണു. ഉം. അപ്പൊ ഹണി കേക്കിലെ കേക്ക് എന്ന് വെച്ചാൽ അടിപൊളി കേക്ക് തന്നെ കേട്ടോ. നല്ല ടേസ്റ്റ്, ലേശം നമ്മൾ വായിൽ വെച്ചിട്ടുള്ളെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റിന്റെ സാധനം.
ഒരു കഷ്ണം ഇതാ പ്രേക്ഷകർക്ക്, ഒരു കഷ്ണം.
ഏഹ് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടിയിട്ട് ഒരു കഷ്ണം നിങ്ങൾക്ക് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് അല്ലേ? ഉം. അപ്പോ വേറെന്താ പറയാനുള്ളത് ഇനി മാള? വേറെന്താ പറയാനുള്ളത്? കഴിക്ക് കഴിക്ക്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇരുപത്തഞ്ച് കേനൊക്കെ കേക്ക് മുറിക്കാൻ വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള കാര്യമാണ്. അൽഹംദുലില്ലാ, ദൈവത്തിന് പടച്ചവനോട് നമ്മൾ അതിനോട് കടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ ഗേൾസിനോടും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു.
പൊന്നു പൊന്നു അമ്മ
ഇനിയും അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള പോക്കിന് നിങ്ങളെല്ലാ സപ്പോർട്ടും വേണം, നിങ്ങളെ എല്ലാ സഹകരണവും സഹായവും വേണം അല്ലേ?
ആ പിന്നെ
ആ അപ്പൊ ഇനി വേറെന്താ പറയാനുള്ളത് പറഞ്ഞോ. ഇത് ഭീമ കളിച്ചെന്നാ ഓലോടെ കാത്തിക്കും.
അല്ല ഇത് അതല്ല, ഇത് ഇവർക്ക് ഇത് കൊടുത്തില്ലെങ്കിൽ പ്രശ്നാണ്.
ഉം. ഇത്
ആകെ ഇതിനാണ് വെയിറ്റ് ചെയ്ത് നിക്കണോലെ. അപ്പൊ അത് നമ്മളെ കേക്കട്ടയിലൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഉം കൊറേ ദിവസമായി ഇരുപത്തഞ്ച് കെ എന്ന് തുടങ്ങിയതാണ്. പക്ഷെ ഇപ്പൊ ഇരുപത്തെട്ട് കെന്റെ അടുത്തായി തുടങ്ങിക്കണ്.
ആ അതെ അതെ അതെ.
ഉം എന്താണ് മുത്തുതാ, മുത്തിന് കിട്ടിയാ?
ആ ഏ അപ്പൊ മോനൊക്കെ ഇത് എപ്പോഴാണ് ഇത് ഇരുപത്തഞ്ച് എത്ര കെ ആവണേ എന്ന് നോക്കിയൊക്കെയാണ്.
മുത്തിന് കൊടുത്തല്ലേ? കേക്ക് കൊടുത്തില്ല.
അപ്പോഴാണ് കേക്ക് നനച്ചിട്ടില്ലേ? ഇതൊരു കേപ്പാണല്ലോ അല്ലേ? ഏതായാലും ഹാപ്പി അല്ലേ? എല്ലാവരും സന്തോഷായില്ലേ? അല്ലേ മോൾട്ടിയാ? ആ അപ്പൊ പിന്നെന്താ പറയാല്ലേ?
പറയണമൊന്നുമില്ല.
പറയാനുള്ളത് ഇതൊക്കെ തന്നെ. നിങ്ങളോട് ഒരുപാട് സന്തോഷമുണ്ട്. ഇരുപത്തഞ്ച് കെ വരെ ഞങ്ങൾ എത്തി. ഇപ്പൊ ശരിക്കും സത്യം പറഞ്ഞാൽ ഇന്നിപ്പോ ഒരു ഇരുപത്തെട്ടോളം ആയിട്ടുണ്ട്. ഇന്നലെ ഒരു രണ്ടു ദിവസം കൂടെ പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്. അത്ര പറയാനുള്ളത്. ഇനി നാളെ അല്ലേ, ഒരുപാട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇതിലൊക്കെ എത്തിയിട്ടുള്ളത്.
ഒരുപാട് കഷ്ടപ്പെട്ട് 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 അല്ലേ ഇവിടെ എത്തിയത്.
അതുപോലെ തന്നെ നമ്മളിപ്പോ ഇത് ഇന്നലെ മിഞ്ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അതിന്റെ അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ഒന്ന് വേറെ ഒന്ന് രണ്ട് വീഡിയോ ഇടേണ്ടി വന്നു പെട്ടെന്ന് അല്ലേ?
ഉം ഉം ഉം.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വേറെ എന്താ കുട്ടിമോനെ പറയാനുള്ളത്?
പിന്നെ പിന്നെ ഇവ എപ്പോഴും വീഡിയോ ഉണ്ടാവൂല.
പറഞ്ഞു ഉണ്ടാവില്ല.
ഓന് വീഡിയോ എടുക്കണ നേരത്തൊക്കെ ഓൻ പുറത്താണ്, കാരണം കടയിലും.
ആ പുറത്തായിരിക്കും. ആ എല്ലാരും ഒത്തുകൂടി.
ഇന്നിപ്പോ ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും മറ്റേ നേരമൊന്നും ഓന് കടയിൽ നിന്ന് എത്തിയിട്ടുണ്ടാവൂലല്ലോ.
ആ ഉണ്ടാവില്ല.
ഉം. പിന്നെ ഇപ്പൊ ക്യാമറ എടുക്കണ കുട്ടി വിഷ്ണു ആണ് കേട്ടാ.
ആ ആ വിഷ്ണുവാണ് കുട്ടിമോന്റെ കട്ട ഫ്രണ്ട്.
ഒരാളും കൂടി കുറവുണ്ട്, അച്ചു അല്ലേ?
അതെ, അച്ചു എത്തിയിട്ടില്ല.
അച്ചു. ഇവന് ഇവർക്ക് എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടണാണ്. ബർത്ത്ഡേ ഉണ്ടെങ്കിലും ഓണപ്പരിപാടിയൊക്കെ അല്ലേ?
അതെ.
അപ്പൊ ഇതൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോ.
ആ അതെ.
നാളെ കൂടുതലൊന്നും പറയല്ല.
ആ നാളെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം അല്ലേ?
നാളെ ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് പിന്നെ
ഏ അപ്പൊ തീർച്ചയായും ചാനൽ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക അല്ലേ?
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക.
ആ
നിങ്ങളെ ഷെയർ കൊണ്ടും സപ്പോർട്ട് കൊണ്ടാണ് ഇതുവരെ ഞങ്ങൾക്ക് എത്താൻ പറ്റിയത്.
ഇതുവരെ എത്തിയത്.
അപ്പം ഇനിയും ഞങ്ങൾ ഉയരങ്ങളിൽ എത്താൻ എല്ലാവരും പ്രാർത്ഥനയും നിങ്ങളെ സഹകരണം ഇല്ലാതെ ഞങ്ങൾക്ക് ഉയരങ്ങളിൽ എത്താൻ പറ്റൂല.
അതെ. ആ ഓക്കെ, മുന്നോട്ട് പോകാൻ കഴിയൂല.
അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആവണവരെ.
ഓക്കെ, എല്ലാവർക്കും.